നമസ്കാരം നീണ്ട അഞ്ഞൂറ് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ രാമക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകിയത് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യപുരിയിലെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായത് നമ്മൾ കണ്ടതാണ് പ്രതിദിനം ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് ഇവിടെ സന്ദർശനത്തിനെത്തുന്നത് ഭാരതത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം എന്ന പ്രത്യേകതയോടെയാണ് അയോധ്യയിലെ രാമക്ഷേത്രം പണി കഴിപ്പിക്കപ്പെട്ടത് ഇപ്പോഴത്തെ അയോധ്യ രാമക്ഷേത്രത്തിലെ രണ്ടാം ഘട്ട നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് രാം മന്ദിർ ട്രസ്റ്റ് അംഗം ഡോക്ടർ അനിൽ മിശ്ര പറഞ്ഞു നിർമ്മാണം വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു ഇരുനൂറ് തൊഴിലാളികളെ കൂടി നിയോഗിച്ചിട്ടുണ്ട് ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയുടെയും കൊത്തളത്തിന്റെയും നിർമ്മാണത്തിന്റെ ചിത്രങ്ങൾ രാം മന്ദിർ ട്രസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് പാർക്കോട്ടയുടെയും രാമക്ഷേത്ര സമുച്ചയത്തിലെ ആറ് ക്ഷേത്രങ്ങളുടെ നിർമ്മാണം അതിവേഗം നടക്കുന്നു ഒന്നാം നിലയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന്റെ നിർമ്മാണം ആരംഭിക്കും ചുറ്റുമതിലുകളുടെയും കൊടിമരത്തിന്റെ നിർമ്മാണം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതാണെന്നും അദ്ദേഹം പറഞ്ഞു ഇത് ഈ വർഷം ഡിസംബറോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത് ഈ സാഹചര്യത്തിലാണ് നിർമ്മാണം വേഗത്തിലാക്കിയത് തൊഴിലാളികളുടെ എണ്ണം കൂട്ടാൻ എൽ ആൻഡ് ടി കമ്പനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് മൂന്ന് ഘട്ടങ്ങളിലായാണ് രാമക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കേണ്ടത് മൂന്നാം ഘട്ട നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ പൂർത്തിയാകും നിലവിൽ ആറ് ക്ഷേത്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് മാതാ അന്നപൂർണ്ണ സൂര്യൻ മഹാദേവൻ ഗണപതി ഹനുമാൻ എന്നിവരുടെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത് രാമക്ഷേത്രത്തിന്റെ അകത്തളത്തിൽ രാമായണ രംഗങ്ങൾ കൊത്തിവെക്കും എണ്ണായിരം ക്യൂബിക്കടി കല്ലുകളാണ് രാമക്ഷേത്രത്തിന്റെ കൊത്തള നിർമ്മാണത്തിന് ഉപയോഗിക്കേണ്ടത് ഇതിനായി രാജസ്ഥാനിലെ വൻശിഹ്പൂരിൽ നിന്ന് കല്ലുകൾ കൊണ്ടുവരുന്നുണ്ട് മാർച്ചിൽ നാലായിരം ഖനയടി കല്ലുകൾ കൊണ്ടുവന്നു അന്നു മുതൽ കല്ലുകൾ കൊണ്ടുവരുന്ന നടപടി തുടർച്ചയായി നടന്നു വരികയാണ് രാമക്ഷേത്രത്തിൽ എണ്ണൂറ് മീറ്റർ നീളമുള്ള മതിലാണ് നിർമ്മിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചോടെ മതിൽ നിർമ്മാണം പൂർത്തിയാകും ഇരുനൂറ് കരകൗശല തൊഴിലാളികളാണ് ഇതിനായി ജോലി ചെയ്യുന്നത് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഇത് നിർമ്മിക്കുന്നത് മതിൽ നിർമ്മാണത്തിനായി നൂറ്റി അറുപത്തി തൂണുകളാണ് നിർമ്മിക്കേണ്ടത് ഈ തൂണുകളിലെല്ലാം ദേവന്മാരുടെയും ദേവതകളുടെയും യക്ഷ യക്ഷികളുടെയും ചിത്രങ്ങൾ കൊത്തിവെക്കും ഈ ജോലി തുടർച്ചയായി നടക്കുന്നുണ്ട് പകുതിയിലധികം തൂണുകളിൽ ഇത് പൂർത്തിയായിട്ടുണ്ട് സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാക്കാൻ തങ്ങൾ എല്ലാം പ്രതിജ്ഞാബന്ധരാണെന്ന് എൽ ആൻറ്റി ഡയറക്ടർ വി കെ മേഹ വ്യക്തമാക്കി വെബ് ഡെസ്ക് ഡെസ്ക്യൂസ് Chodis Realizing your dream home Our ongoing luxury apartments projects are Crown near Karivatam The Square near UST Global White Manor near Attagal Ambalathra and Evergreens luxury villas near Tirumala Call 55599. Chodis Building Promoters Private Limited Tiruvannadapuram